Hi dears, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒരു കളക്ഷൻസും ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നില്ല. കാരണം അത്രയും നല്ല ഹെവി വർക്കിലുള്ള കിടിലൻ കളക്ഷൻ കണ്ടപ്പോൾ പിന്നെ ഞാൻ വേറെ ഒരു കളക്ഷനെ കുറിച്ചിട്ടും ചിന്തിച്ചില്ല.
I wish that I could carve out my emotions in a healthier manner
അത്രയും നല്ല അടിപൊളി കളർ ചാർട്ടും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഒരു കളക്ഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മീഡിയം ടു 4X size വരെ available ആണ്.
and just become the right person that actually matters.
അടിപൊളിയാണ്, അഫോർഡബിൾ റേഞ്ചാണ്. കാരണം ഇത്രയും ഹെവി വർക്കൊക്കെ നിങ്ങൾ എവിടെ ഷോപ്പിൽ പോയി എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് 2000-ൻ്റെ മുകളിൽ എന്തായാലും rate വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
Every day, drive my car to my little job,
കാരണം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു collection കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇതിൽ വർക്ക് ഹെവി ആയിട്ട് വരുന്നതെന്ന്.
and I find some peace in the stations that throw on.
ജോർജറ്റാണ് കേട്ടോ ഇതിൽ ക്ലോത്ത് വരുന്നത്. ടോപ്പിലും പാൻറ്റിലും ഷോളിലും ഒക്കെ ഒരേ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ്.
But I wish there was a song with your name as the title.
ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത് ടോപ്പിലാണ്. ടോപ്പിൻ്റെ bottom ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിലൊക്കെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വർക്ക് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതൊന്ന് zoom ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
I wish there was a
അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഓർഡർ തരാൻ ശ്രമിക്കുക.
as the title.
കാരണം നല്ല രീതിയിൽ ഓർഡേഴ്സ് വരുന്നുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, നമ്മൾ വാട്സപ്പിൽ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ഡേഷൻ ചെയ്യാറ്. അതുകൊണ്ട് നമുക്ക് വാട്സപ്പിൽ അപ്ഡേഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ കളക്ഷൻസിനൊന്നും കുറിച്ചിട്ട് നോക്കാതെ പെട്ടെന്ന് ഈ ഒരു കളക്ഷൻ വീഡിയോ ആയിട്ട് വന്നത് അത്രയും നല്ല കിടിലൻ മോഡലായതുകൊണ്ടാണ് കേട്ടോ.
And the moods that I hate I tend to embrace.
നല്ല അടിപൊളി colour ചാർട്ടാണ്. dark വേണ്ടവർക്ക് അങ്ങനെയുണ്ട്, ലൈറ്റ് colours വേണ്ടവർക്ക് അങ്ങനെയുമുണ്ട് കേട്ടോ.
Wonder why I'm so opposite, I'm so backwards and upside down.
wedding ഡ്രസ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ നിങ്ങളുടെ ഫാമിലീസിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. വേണമെന്നുള്ളവർ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ WhatsApp ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക.
I'm such a clown, but I've got no frown on my little face.
നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. community ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്. Interest ഉള്ളവരതിൽ join ആയിക്കോളൂ.
Why am I so freaking cute sometimes, yeah?
1650 plus shipping charge മാത്രമേ ഉള്ളൂ ഈ ഒരു അടിപൊളി കളക്ഷൻസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് മെസ്സേജ് ചെയ്യുക.
Such drama queen, such drama queen.
എല്ലാവരും നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുക, ലൈക്കും കൂടെ ചെയ്യുക, bell button Enable ചെയ്ത് വെക്കുക. നല്ല അടിപൊളി കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നതാണ്.
And I wish
അതുവരേക്കും എല്ലാവർക്കും bye.
there was a song that I could make. It'll make you strong. 'Cause I'm tired of feeling low and sad and depressed. I gotta move on. La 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 la.